അസ്സലാമു അലൈക്കും. ഔഷധ ഗുണങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തുളസി വെച്ചിട്ടുള്ള നല്ലൊരു ആയുർവേദിക് സോപ്പാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഈ ഒരു ആയുർവേദിക് സോപ്പ് കടകളിൽ നിന്നൊക്കെ കിട്ടും, എന്നാലും നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്ന ആ ഒരു സന്തോഷവും ഫലങ്ങളും ഒന്നും നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങുന്നതിനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഈ ഒരു തുളസി നമുക്ക് ഇഷ്ടം പോലെ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലില്ലെങ്കിലും നമ്മുടെ അയൽവാസികളുടെ വീട്ടിൽ നിന്നോ എവിടെ നിന്നെങ്കിലുമൊക്കെ കുറച്ച് ഒരു 2 പിടി ഇലയുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സോപ്പ് നമുക്ക് ശരീരത്തിലും മുഖത്തിലും തലയിലും ഒരുപാട് ഗുണങ്ങൾ കാണിക്കുന്ന ഒരു ആയുർവേദിക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു തുളസി നമ്മൾ നല്ല അത്യാവശ്യം ഒരു 2 പിടുത്തത്തോളം ഒന്ന് നല്ലോണം ആ ഒരു ഇലകളൊക്കെ നുള്ളിയെടുത്തിട്ട് ലേശം വെള്ളമൊഴിച്ചിട്ട് നമുക്കൊരു 1/4 കപ്പ് ജ്യൂസാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു 1/4 കപ്പ് ജ്യൂസിന് വേണ്ടിയിട്ട് അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുക്കുമ്പോഴാണ് ഇതിലുള്ള കരടോ കുറുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും ഒഴിവായിട്ട് നമുക്ക് നല്ലൊരു ജ്യൂസ് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് ഈ ഒരു സോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണേന്ന് നോക്കാം. അപ്പോൾ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് ചെറിയ കുട്ടികൾക്കൊക്കെ, അതുപോലെ തന്നെ ജലദോഷം, ചുമ, കഫക്കെട്ട്, എപ്പോഴും തലവേദന ഉണ്ടാകുന്ന മക്കളുണ്ടാവും. പെട്ടെന്ന് നീരിറക്കമുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലുള്ള സോപ്പ് നമ്മുടെ വീട്ടിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരമൊക്കെ മക്കൾ കുളിക്കണ സമയത്ത് അവർക്കിത് ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് വേഗം എപ്പോഴും ഓടേണ്ട ആവശ്യമൊന്നും വരില്ല. നല്ലൊരു ആയുർവേദിക് സോപ്പ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി വെക്കൽ ഈ ഒരു മഴക്കാലത്ത് അത്യാവശ്യമാണ്. നമ്മുടെ കേരളത്തിൽ ഇതിനെ തുളസി എന്നാണ് വിളിക്കണതെങ്കിലും ഇന്ത്യയിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിനെ ഹോളി ബേസിൽ എന്നാണ് കേട്ടോ വിളിക്കുക. കാരണം അതിൻ്റെ ജന്മദേശം ഇന്ത്യയിൽ ഏകദേശം 2000 വർഷമായിട്ടുണ്ടാവും ഇതെല്ലാവരും ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്. രോഗശാന്തിക്കാർ, കാരണം അത്രക്കും രോഗത്തിന് ശാന്തി നൽകുന്നൊരു സംഭവമാണ് ഇത് ഈ ഒരു തുളസി. അപ്പോൾ ഈ ഒരു ഇതിനെ നമ്മൾ ചില ആളുകളൊക്കെ വൈദ്യന്മാരൊക്കെ ഇതിന് പറയണ എന്താ, ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി എന്നാണ്. കാരണം അത്രക്കും നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു സംഭവമാണ് ഈ ഒരു തുളസി. പിന്നെ ചില പെൺകുട്ടികൾക്കൊക്കെ കൂടുതലായിട്ട് കണ്ടുവന്നൊരു സംഭവമാണ് മുഖത്ത് എപ്പോഴും പാടുകൾ ഉണ്ടാവുക, കുരുക്കൾ ഉണ്ടാവുക എന്നൊക്കെ. അപ്പോൾ മുഖക്കുരു മാറാൻ ഏറ്റവും നല്ലൊരു സോപ്പാണ് ഈ ഒരു തുളസിയുടെ സോപ്പ്. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സോപ്പ് ഇവിടെ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാനിതിന് മുമ്പൊക്കെ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരൊക്കെ അത് ഇഷ്ടംപോലെ ആളുകൾക്ക് ഷെയർ ചെയ്തു. അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് നല്ല നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഞാനന്നൊക്കെ ഉണ്ടാക്കിയ സോപ്പ് ബേസൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ബേസൊന്നും കിട്ടാൻ എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്കെപ്പോഴും അവൈലബിളായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് സോപ്പ് കാണിക്കുമെന്ന് ചോദിച്ച ആളുകൾക്കാണ് അതായത് നമ്മുടെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോപ്പ് ഏതായാലും നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നൊരു സംഭവമല്ല, നമുക്ക് വാങ്ങിയാലേ കിട്ടുള്ളൂ. അപ്പോൾ ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഒരു പിയേഴ്സിൻ്റെ സോപ്പും അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുമ്പ് പച്ചരി വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടാണ്. ആ ഒരു പച്ചരിയുടെ സോപ്പ് എന്ന് പറഞ്ഞാൽ തീരെ കനം കുറഞ്ഞ സോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിയേഴ്സിൻ്റെ സോപ്പൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരു പിയേഴ്സിൻ്റെ സോപ്പ് വാങ്ങിയാൽ തന്നെ നമുക്കൊരു മൂന്നോ നാലോ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നെ സോപ്പ് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ജ്യൂസ് കൂടാതിരിക്കുക. ഒരു പിയേഴ്സ് സോപ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു കാ കപ്പ് വേണ്ട, ഒരു കാ കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ജ്യൂസ് എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരു 2 സോപ്പിൻ്റെ അളവിൽ ചെയ്യണോണ്ടാണ് കാ കപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു പിയേഴ്സ് സോപ്പും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പച്ചരിയുടെ സോപ്പും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് മെൽറ്റാക്കി ഒരു ഡബിൾ ബോയിൽ ചെയ്യാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളം അടിയിൽ വെച്ചിട്ട് ചില ആളുകളൊക്കെ ചെയ്ത് പാത്രം കേടുന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അവർ നേരെ കൊണ്ടുപോയിട്ട് ആ ഒരു ഗ്യാസ് സ്റ്റൗ വെച്ചതുകൊണ്ടുണ്ടായിരുന്ന പ്രശ്നമാണ്. പക്ഷെ നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇതുപോലെ നമ്മളാ ഒരു സോപ്പ് ബേസ് ആയാലും ഇനി സോപ്പ് ബേസ് ഇല്ലാത്ത ആളുകൾ നമ്മളെ പോലെ സാധാരണക്കാരാണെങ്കിൽ പിയേഴ്സ് സോപ്പ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യുക, ഡബിൾ ബോയിൽ ചെയ്യുക. പാത്രക്കടി വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ഞാൻ ഈ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മുഖത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന സംഭവമാണ് ഈ ഒരു മഞ്ഞൾ. മുഖം വെളുക്കാനും മുഖത്തുള്ള പാടുകൾ മാറാനും രക്തം ശുദ്ധീകരിക്കാനും തൊലികളുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമൊക്കെ ആയിട്ടാണ് ഈ ഒരു മഞ്ഞൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്യണത്. അപ്പോൾ തുളസി തന്നെ നമ്മുടെ ഒരു നല്ലൊരു തുളസി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, അത്രയും സംഭവങ്ങളായി ഈ ഒരു തുളസിയും അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞളും കൂടി ചേർന്നിട്ടുള്ള സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആയുർവേദിക്കിൽ പോയിട്ട് ആ ഒരു കടയിലൊന്നും പോയിട്ട് ഒരുപാട് ക്യാഷൊന്നും കൊടുത്തിട്ട് സോപ്പ് വാങ്ങേണ്ടി വരില്ല. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ തന്നെ നമുക്ക് ഇനി മുഖം കഴുകാൻ മാത്രമാണ് യൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല നമുക്ക് തലയിലും ശരീരത്തിലൊക്കെ തേച്ച് കുളിക്കാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിതാ ആ ഒരു മഞ്ഞളിലേക്ക് ആ ഒരു മഞ്ഞൾപ്പൊടി കലങ്ങാൻ മാത്രം കുറച്ച് ജ്യൂസും കൂടി എടുത്തിട്ട് ഒന്ന് കലക്കി ഇതതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്യുമ്പം ആ ഒരു ഗ്രീൻ നല്ല ആ ഒരു പ്യുവർ ഗ്രീൻ ആവില്ല കേട്ടോ, അത് കുറച്ചൊരു ഡാർക്കൊക്കെ വരും. ഏതായാലും സോപ്പ് അടിപൊളി തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഏതൊരു സോപ്പാണെങ്കിലും കുറച്ചൊരു സ്മെല്ല് അത്യാവശ്യമാണല്ലേ. സ്മെല്ലില്ലെങ്കിൽ നമുക്ക് കുളിക്കുമ്പോൾ ഒരു എന്തോ സന്തോഷം കിട്ടാത്ത പോലെ ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കണ പെർഫ്യൂമാണ് കേട്ടോ ഉപയോഗിക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലുള്ള നമുക്ക് സോപ്പ് ബേസ് സോപ്പിൻ്റെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടണ പിയേഴ്സിൻ്റെ സ്മെല്ലുള്ള, അതല്ല നിങ്ങൾക്ക് ഏത് സ്മെല്ലാണോ വേണ്ടത് അതിനുള്ള കിട്ടും. ഒരു 20 രൂപ ഒക്കെ കൊടുത്താൽ 2 പ്രാവശ്യം സോപ്പ് ഉണ്ടാക്കാനുള്ള പെർഫ്യൂം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഇതൊക്കെ ഒന്ന് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ നമുക്ക് ഈ ഒരു സോപ്പിൻ്റെ മോൾഡിന് വേണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസ്സിലോ കുണ്ടൻ പാത്രത്തിലോ ഐസ്ക്രീം പാത്രത്തിലോ ഒക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക, സോപ്പ് മോൾഡിന് പോലല്ല കേട്ടോ, നമ്മുടെ സാധാരണ ഗ്ലാസ്സിലോ പാത്രത്തിലോ ഒക്കെ ആണെങ്കിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, നന്നായിരിക്കും. പെട്ടെന്ന് നമുക്ക് എടുത്താൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു 100 ഗ്രാമിൻ്റെ സോപ്പ് ബേസാണ്. പക്ഷേ ഞാനിപ്പോൾ അല്ല സോപ്പ് ബേസ് അല്ല കേട്ടോ, സോപ്പ് മോൾഡാണ്. അപ്പോൾ ഞാനൊരു 50 ഗ്രാമിൻ്റെ കണക്കിലാണ് കേട്ടോ സോപ്പ് ഉണ്ടാക്കണത്. അപ്പോൾ ഒരുപാട് പേര് വിചാരിക്കും ഈ ഒരു സോപ്പിൽ എന്താ ലാഭമെന്ന്. പക്ഷെ നമുക്കിവിടെ ലാഭമല്ല നോക്കണത്. നമുക്ക് ലാഭത്തിൽ കടകളിൽ നിന്നൊക്കെ ഒരുപാട് കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ള കുറഞ്ഞ വിലക്ക് നല്ല കട്ടിയുള്ള സോപ്പും നല്ല സ്മെല്ലുള്ള സോപ്പൊക്കെ കിട്ടും. പക്ഷെ അതല്ല നമുക്കിവിടെ ഉദ്ദേശം. നമ്മുടെ ഉദ്ദേശം നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മഴക്കാലത്ത് വരുന്ന കഫക്കെട്ട്, ചുമ, ജലദോഷം, അതുപോലെ തന്നെ തലവേദന, എപ്പോഴും നീരിറങ്ങുക, പിന്നെ നമുക്ക് മുഖത്തുണ്ടാകുന്ന പാടുകൾ, മുഖക്കുരു, അങ്ങനെ പിന്നെ കളറ് വെക്കാൻ നമ്മളിത് കുറച്ച് ദിവസം ഇങ്ങനെ യൂസ് ചെയ്യണ സമയത്ത് നമ്മുടെ മുഖത്തിനൊക്കെ നല്ലൊരു തിളക്കും, ചർമ്മത്തിന് നല്ല തിളക്കും സൗന്ദര്യമൊക്കെ കിട്ടാൻ വേണ്ടി തുടങ്ങും. അതായത് നമുക്കിത് കുറച്ചൊരു മഞ്ഞളും അതുപോലെ തന്നെ പിന്നെ തുളസിയൊക്കെ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാനേതായാലും ഇതൊന്ന് നല്ല പതൊക്കെ ഉണ്ട് കേട്ടോ, നല്ല പതയുള്ള സോപ്പാണ്. ഈ ഒരു സോപ്പിൽ നമ്മൾ യൂസാക്കിയത് ആയുർവേദിക് സോപ്പാണെന്നുള്ള രീതിയിൽ തന്നെ നല്ല ഗ്ലിസറിനൊക്കെ അടങ്ങിയിട്ടുള്ള പിയേഴ്സ് സോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പിയേഴ്സ് സോപ്പ് നമ്മളെ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് അതിൻ്റെ വില ഒന്നും നോക്കാതെ നമ്മൾ വാങ്ങിയിട്ട് തേച്ച് കൊടുക്കാറുണ്ടല്ലേ കുഞ്ഞു മക്കൾക്കടക്കം. അപ്പോൾ ആ ഒരു പിയേഴ്സ് സോപ്പ് തന്നെ യൂസാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്താ വെച്ചാൽ അതിലൊരുപാട് ഗ്ലിസറിനൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് പച്ചരിൻ്റെ സോപ്പാണ്. അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഓർഗാനിക് സോപ്പാണ്. അപ്പോൾ പച്ചരിയുടെ സോപ്പില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് ഈ ഒരു പിയേഴ്സിൻ്റെ സോപ്പ് തന്നെ മതിയാവും. എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല സോപ്പൊക്കെ ഇപ്പോൾ ഇത് ഈ ഒരു സോപ്പ് ഏകദേശം ഒരു കുറച്ച് ആളുകളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ 4 മാസത്തിനൊക്കെ ഈ ഒരു സോപ്പ് മതിയാവും. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇതുപോലുള്ള ഓർഗാനിക് സോപ്പ്, ആയുർവേദിക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ച് ചെറുതാക്കിയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ബാത്റൂമിലൊന്നും ഒരുപാട് അലിയിച്ച് കളയൊന്നുമില്ല. അപ്പോൾ ഇതൊന്നും നമ്മൾ ഏതായാലും കടയിലൊന്നും പോയി വാങ്ങിയാൽ ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോപ്പൊന്നും കിട്ടൂല. അവരിനിപ്പോൾ എത്രയൊക്കെ നല്ല ആയുർവേദിക് സോപ്പാണെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടുണ്ടായിരിക്കും, അതൊന്നും ഇപ്പം നമ്മളറിയില്ലല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ വീട്ടിൽ വെച്ചുണ്ടാക്കുക. പിന്നെ ഇവിടെ ലാഭമോ നഷ്ടമോ ഒന്നും നോക്കണ്ട. എന്നാലും ഇത് ലാഭം തന്നെയാണ് കേട്ടോ, നഷ്ടമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് കുറേ ക്യാഷിന് കിട്ടും, കുറഞ്ഞ പൈസ കൊണ്ട് ഒരുപാട് സോപ്പ് നല്ല കട്ടിയിലും കനത്തിലും കിട്ടും എന്ന് വിചാരിക്കണ ആ ഒരു സോപ്പൊന്നും ഒരു പക്ഷേ അതിലൊക്കെ ഒരുപാട് കൂട്ടുകളൊക്കെ ഉണ്ടാവും, വിശ്വസിച്ചൊന്നും തേക്കാൻ പറ്റൂലല്ലോ. അപ്പം വിശ്വസിച്ച് തേക്കാൻ പറ്റുന്ന ഇതുപോലുള്ള നമ്മൾ വീട്ടിൽ കുറഞ്ഞ കാശ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതുപോലുള്ള സോപ്പുകൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമ്മുടെ ഈ വീഡിയോക്ക് താഴെ നിങ്ങളൊരു ലൈക്കൊക്കെ തരി, കാരണം അത്രക്കും നല്ലൊരു സോപ്പാണല്ലോ. അപ്പോൾ ഈ ഒരു സോപ്പ് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.